Welcome back Abba love and cooking stories. ഞാൻ Rauf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് അവിയലിൻ്റെ റെസിപ്പിയാണ്. മലബാർ സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. വിഷുവായിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടത്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പം നമുക്ക് aviyal ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുക്കറിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ഈ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിലോട്ടായിട്ട് ഞാൻ ആദ്യം തന്നെ ഏത്തക്ക ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് വേണം നമ്മൾ അവിയലിന് കട്ട് ചെയ്തെടുക്കാൻ, എന്ന് കുറച്ച് നീളമുള്ള കഷ്ണങ്ങളായിട്ട്. ആദ്യം നമ്മൾ ഇതുപോലെ പച്ചക്കായാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് മുകളിലോട്ടായിട്ട് ചേന കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചേനയും ഇതുപോലെ തന്നെ കുറച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ചേനയും അതുപോലെ തന്നെ പച്ചക്കായുമാണ് ഇതിൽ കുറച്ച് വേവുള്ളത്, അതുകൊണ്ടാണ് ഇത് അടിയിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ വേവ് എല്ലാ ഭാഗത്തോട്ടും ഒരേ രീതിയിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങയും ഇതുപോലെ തന്നെ ഞാൻ നീളത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലോട്ട് അച്ചിങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം, ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൊത്തവര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങക്കായ, അതുപോലെ തന്നെ ക്യാരറ്റ്, ഇതെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഇതിലോട്ടായിട്ട് ഒരു ചെറിയ കഷ്ണം കയ്പ ഇതിലോട്ടായിട്ട് നീളത്തിലരിഞ്ഞെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മലബാർ സ്പെഷ്യൽ അവിയലിൽ കയ്പം നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു ചെറിയ കഷ്ണം മാങ്ങ കൂടി ഇതുപോലെ നീളത്തിലരിഞ്ഞെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ സമയം ഇതിലോട്ടായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഉപയോഗിക്കുന്നത് ഈ അവിയലിലോട്ടെല്ലാം നല്ല ടേസ്റ്റായിട്ട് ഫീലായിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളമാണ് ആഡ് ചെയ്തത്. ഇനി നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കണം. ഈ സമയം നമുക്ക് ഇതിലോട്ടായിട്ടൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. 250 ml കപ്പിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു 4 പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത 4 പച്ചമുളകാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടായിട്ടൊരു 8 ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4 വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതുകൂടി നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ സമയം നമുക്കിതിലോട്ടായിട്ട് ഒരു 1¼ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു തരിതരിപ്പായിട്ടുള്ള ഒരു രീതിയിൽ വേണം നമ്മളിതിനെ അരച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. ഞാനിതൊരു 4 മിനിറ്റ് കഴിഞ്ഞ് ഈ നമ്മളെ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള ഈ പാത്രം ഒന്ന് ഓപ്പൺ ആക്കി നോക്കി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് ഇളക്കിയിട്ട് കൊടുക്കാൻ. ഈ സമയം നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഇതിലോട്ട് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്കിത് വെന്ത് കിട്ടണമല്ലോ. അതുപോലെ തന്നെ നമ്മളിതൊരു മീഡിയം ലെവലിൽ വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. അതായത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. വീണ്ടും ഞാനിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വീണ്ടും ഞാനിതൊരു 4 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഓപ്പണാക്കി ഇളക്കിയിട്ട് നോക്കി. ഇതിലെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് ഈ സമയം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലെ ചേനയും അതുപോലെ തന്നെ പച്ചക്കായുമാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. മറ്റുള്ളതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്ന കഷ്ണങ്ങളാണ്. നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഈ കാണുന്ന രീതിയിലൊന്ന് പരത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഈ സമയവും. അത് അടച്ചു വെച്ച് വീണ്ടും നമുക്കൊരു 4 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കാം. ആ രീതിയിൽ വേണം. മൊത്തം ഒരു 12 മിനിറ്റോളം ഞാനിതിനെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങാരപ്പ് ഈ സമയത്ത് വേണം മിക്സാക്കി എടുക്കാൻ കേട്ടോ. ഈ തേങ്ങാരപ്പും ഈ കഷ്ണങ്ങളും എല്ലാം നല്ല രീതിയിലൊന്ന് കമ്പൈൻ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനി ഞാനിതിലോട്ട് ഒരു അരക്കപ്പളവിൽ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി കൂടുതൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം. ഇത് കുറച്ച് പുളി കുറഞ്ഞ തൈരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാരണം ഞാനിവിടെ മാങ്ങ കൂടി യൂസ് ആക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാൻ കുറച്ചളവിൽ തൈര് ഉപയോഗിക്കുന്നത്. മാങ്ങ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി തൈര് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. തൈരിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു പുളിപ്പാവും കേട്ടോ. ഞാനിവിടെ മാങ്ങ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും ഈ തൈര് എത്തുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇതൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. ഈ തൈരൊന്ന് ചൂടായി കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റാക്കി എടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. ഈ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം നമ്മുടെ ഈ അവിയലിലൊന്ന് പരന്ന് കിട്ടണം. അതേസമയം തന്നെ നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് തൂവിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പരത്തി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ രീതിയിൽ വേണം നിങ്ങൾ aviyal ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ അവിയലിൽ ഉപ്പിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ aviyal കഴിക്കാനായിട്ട് കുറച്ചൊരു ടേസ്റ്റ് കുറവാകും. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ വിഷുവിന് നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള Malabar special aviyal ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.